ഹലോ, എല്ലാവരും സേഫാന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ വയനാട് ദുരന്തത്തെ പറ്റി ആരും തന്നെ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആൾക്കാർ നമ്മളിൽ നിന്നും ഇന്ന് വിട പറഞ്ഞു പോയി. കുഞ്ഞു കുട്ടികളായിക്കോട്ടെ, അമ്മമാരായിക്കോട്ടെ, വൃദ്ധജനങ്ങളായിക്കോട്ടെ, അല്ലേ? അതിൻ്റെ ഇടയ്ക്കാണ് നമ്മളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുന്നത്. തീരെ ചെറിയ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ പറയുക, ഞങ്ങൾ മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണ്. അത് കേട്ടപ്പോൾ തന്നെ ഒട്ടുമിക്ക ആൾക്കാരും അവരെ പരിഹസിച്ചവരുണ്ട്, അവരെ വേണ്ടാത്ത രീതി കണ്ടവരുണ്ട്, വേണ്ടാത്ത രീതി കമന്റ്സ് ഇട്ടവരുണ്ട്. ഒരാൾ പറയുന്നുണ്ട്, എനിക്കും മുലപ്പാൽ വേണം, അത് നേരിട്ട് വന്നാൽ മതി, കുപ്പിയിലൊന്നും വേണ്ട, നേരിട്ട് വന്നാൽ കുടിക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ നേരിട്ട് വന്ന് തിരിച്ച് അയാൾക്ക് കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ അതിനുള്ള ചില മറുപടികൾ ഇങ്ങനെയാണ്: നിന്റെ വീട്ടുകാരുടെ മുമ്പിലും ഫാമിലിയുടെ മുമ്പിലൊക്കെ നിന്റെ കുട്ടിയുടെ വൈഫിന്റെ മുന്നിൽ വെച്ച് തരാം, നിനക്ക് വയറ് നിറച്ച് തരാന്ന് പറഞ്ഞത് കൊടുത്തിട്ടുമുണ്ട്. അയാളിപ്പം നല്ല തൃപ്തിയായിട്ട് വീട്ടിലിരിക്കുന്നുമുണ്ട്. അപ്പൊ ഇതുപോലാണ് പല മോശമായ കമന്റ്സും ഇടുന്ന പല ഉടായ്പകൾ കാണിച്ച് ക്രിമിനൽ ബുദ്ധിയുള്ള ചില മനുഷ്യന്മാരോടൊക്കെ നമ്മൾ എന്ത് പറയാനല്ലേ? ഈ ഒരു ഉരുൾപൊട്ടലിന്റെ ഗൗരവം എന്താന്നുള്ളത് അവർക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. പലരും മൊബൈലിൻ്റെ അകത്ത് നോക്കി വാർത്തയെ നോക്കിയിരിക്കുന്ന പല മണ്ടന്മാരോടും മണ്ടത്തികളോടൊക്കെ ആയിട്ട് ഞാൻ പറയുകയാണ്, അതിന്റെ ഗൗരവം നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊക്കെ കൂടുതലാണ്. ചെറിയൊരു രീതി നമ്മുടെ നാട്ടിലൊരു റോഡ് ഇടിഞ്ഞു വീഴുമ്പോൾ അതിന് എത്രത്തോളം തടസ്സമുണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ വലിയൊരു പർവ്വതം പോലെ ഇരിക്കുന്ന മല വന്ന് ഇടിഞ്ഞ് മുഴുവനായിട്ട് വരുമ്പോൾ ആ നാട് മുഴുവൻ നശിച്ചു പോകുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവിടെ താമസിച്ചു കൊണ്ടിരുന്ന കുറേ അധികം ജീവനുകളാണ് നമ്മുടെ ഈ ഒരു ലോകത്തിൽ നിന്നും വിട പറഞ്ഞു പോയിരിക്കുന്നത്. അതിന്റെ എഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് ഈ ഫോണിലിരുന്ന് തോണ്ടിയാലൊന്നും മനസ്സിലാവില്ല. നിങ്ങൾക്കത് മനസ്സിലാവണുണ്ടെങ്കിൽ അവിടെ പോയി കാണണം. ഇവിടെ ഇരുന്ന് വെറുതെ തോന്നിവാസം വിളിച്ചു പറയാൻ ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്ലാറ്റ്ഫോമാണ് നിങ്ങൾ ഇത്രയും നാളും വിചാരിച്ചെങ്കിൽ അത് തെറ്റി. അതിനുള്ള ഉദാഹരണ സഹിതമാണ് ഇന്നാൾക്ക് കൊടുത്തിരിക്കുന്നത്. നേരിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ ഇനി മേലിൽ ഇവനെ പോലുള്ള ഒരുപാട് ആൾക്കാരോട് വേണ്ടിയാണ് അവൻ ഇനി മേലാക്കും ഇതുപോലത്തെ അളിഞ്ഞ കമന്റുമായിട്ട് ഇനി ആരും വരില്ല എന്നുള്ള ഉദാഹരണം നമ്മുടെ കേരളക്കാരെ മുഴുവൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്. ഇനിയും കൊടുക്കാൻ ഇനിയും കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. അവര് വെയിറ്റ് ചെയ്തിരുന്നു, ഇനി നിങ്ങളുടെ വീട്ടിലേക്കായിരിക്കും അടുത്തത് വരുന്നത്. അപ്പൊ അവരെത്രത്തോളം സങ്കടപ്പെട്ടിട്ടായിരിക്കാം ആ ഒരു മാതാപിതാക്കള് അങ്ങനെ പറഞ്ഞത്. സ്വന്തം കുട്ടികളെ വരെ അവർ മാറ്റിവെച്ചിട്ട് ആ കുഞ്ഞു കുട്ടികൾക്ക്, അനാഥരായ കുട്ടികൾക്ക് ആ ഒരു പാല് കൊടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സ്വന്തം കുട്ടികളെ മാറ്റി വെച്ചിട്ടാണ് അവർ പോകുന്നത്. അതുകൂടെ നിങ്ങൾ ചിന്തിക്കണം. അപ്പോ ഇതിനകത്ത് പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, ഇനിയും ഇതുപോലത്തെ മോശമായ കമന്റ്സ് ഇട്ട് ആരും വരാണ്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ വെള്ളപ്പൊക്കം വന്നു, കൊറോണ വന്ന്, ഇതിനെയൊക്കെ അതിജീവിച്ച് വന്നവരാണ് നമ്മളിൽ പലരും.
പല ജാതിക്കാരായിക്കോട്ടെ, മതക്കാരായിക്കോട്ടെ, രാഷ്ട്രീയക്കാരായിക്കോട്ടെ, ഒരു ദുരന്തം വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും എന്നുള്ളതിന് തെളിവാണ് ഈ ഒരു വയനാട് ദുരന്തം. വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാക്സിമം ഇതുപോലുള്ള കമൻസ് ഇട്ട് ബാക്കിയുള്ളവരെയും കൂടെ ഇങ്ങനെ ഒരു വല്ലാത്ത രീതിയിലേക്ക് ആക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒരുപാട് വിഷമം തോന്നി. കാരണം അവരുടെ ആ കുഞ്ഞു കുട്ടികളുടെ അവസ്ഥ, അവിടെയുള്ള വയനാട്ടിലുള്ള ആ കുഞ്ഞു കുട്ടികളുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇന്ന് കണ്ട അച്ഛനും അമ്മയും നാളെ കാണാൻ പറ്റില്ല എന്ന് ഓർക്കുമ്പോൾ തന്നെ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റൂല. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ നഷ്ടപ്പെടുന്നതും മക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കൾ നഷ്ടപ്പെടുന്നതും ഒക്കെ വലിയൊരു വേദന തന്നെയാണ്. ഒരിക്കലും അത് ആർക്കും അപ്സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അമ്മയുടെ മാറോട് ചേർന്ന് കിടക്കുന്ന ആ കുഞ്ഞു പൈതങ്ങൾ എന്ത് പഴിച്ചു? അപ്പൊ അവരുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അതുപോലെ തന്നെ പല ആൾക്കാരും കുട്ടികളെ ദത്തെടുക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ചേ, ഒരുപാട് ആൾക്കാരാണ് നമ്മുടെ ദത്തെടുക്കണമെന്ന് പറഞ്ഞ് വരുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും നമ്മളെ സഹായിക്കാൻ പല ആൾക്കാരും വരുന്നുണ്ട്. അതൊക്കെ എന്താണ്? എല്ലാവർക്കും ഒറ്റക്കെട്ടാണ്, ഒറ്റക്കെട്ടാണ്. എല്ലാവരും ഒറ്റക്കെട്ടാന്നുള്ളൊരു മനോഭാവം ഉള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു ഇതിലേക്ക് വരുന്നത് തന്നെ. അപ്പൊ ദയവ് ചെയ്ത് ഇനിയും ഇങ്ങനത്തെ കമന്റ്സുകൾ ഇടാണ്ടിരിക്കുക. അത് ഒരുപാട് സങ്കടപ്പെടുത്തും ഓരോ ആൾക്കാരെ. ഇപ്പൊ അവരെ ആ മാതാപിതാക്കൾ സത്യം പറഞ്ഞാ ശരിക്കും പറഞ്ഞാൽ അവരെ എത്ര പോട്ട് പൂജിച്ചാലും എന്താണ് അവരുടെ ആ ഒരു ത്യാഗം എന്ന് പറയുന്നത് മറക്കാൻ പറ്റില്ല. അങ്ങനെ എല്ലാ സ്ത്രീകൾക്കും മുന്നോട്ട് വരാൻ പറ്റും, എല്ലാ അമ്മമാർക്കും പറ്റും. പക്ഷെ ഇതുപോലുള്ള കമന്റോളികൾ കാരണം എങ്ങനെയാണ് സ്വയമേ ചിന്തിക്കുക, അവരെന്ത് വിചാരിക്കും എന്നൊക്കെ ചിന്തിക്കുന്നവരിലാണ് പല ആൾക്കാരും. ഇപ്പൊ ഞാനായിക്കോട്ടെ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ കമന്റ്സുകളൊക്കെ ഒഴിവാക്കി നല്ല രീതിയിൽ ചിന്തിക്കുക. നാളെ നിങ്ങളുടെ ഫാമിലിയിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടാകാതിരിക്കട്ടെ. അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മൾ എല്ലാം നേരിട്ട് വന്നവരാണ്, വെള്ളപ്പൊക്കമൊക്കെ നേരിട്ട് വന്ന ആൾക്കാരാണ്. ദയവ് ചെയ്ത് ഇതുപോലത്തെ കമൻറ്റുകൾ, മോശപ്പെടുത്തുന്ന കമൻറ്റുകൾ ഇടാണ്ടിരിക്കുക. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എന്ത് തോന്നിവാസം വിളിച്ചു പറയാനുള്ളത് ആന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് തെറ്റാണ്. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുക കേട്ടോ. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അത് ആലോചിക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ളൊരു സാഹചര്യമാണ് ആ ഒരു ദുരന്തം എന്ന് പറയുമ്പോൾ. ഒരിക്കലും നമ്മൾ ഇന്ന് വരെ, ഞാൻ ജനിച്ച് ഇത്രയും നാളായിട്ട് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണും ഇത്രയധികം ആൾക്കാർ നമ്മുടെ ഭൂമിയിൽ നിന്നും എന്താണ് വേറൊരു ലോകത്തേക്ക് പോയെന്ന് കേൾക്കുമ്പോൾ ഒരു നല്ല വിഷമമുണ്ട്. നല്ല വിഷമമുണ്ടെന്ന് വെച്ചാൽ നല്ല വിഷമമുണ്ട്. അപ്പം ഇനിയേലും ശ്രദ്ധിക്കുക, എല്ലാവരും പോസ്റ്റിന് താഴെ പോയി കമൻറ്റ് ഇടുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ കാരണം മറ്റുള്ളവർ വേദനിക്കരുത് എന്നൊരു ചിന്ത വരിക.